സുഹൃത്തുക്കളെ, ഇത് വളരെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു ഗ്രാമഫോൺ ഡിസ്കാണ്. നമ്മുടെയൊക്കെ പൂർവികർ വൈദ്യുതിയൊക്കെ വരുന്നതിന് മുമ്പ് പാട്ട് കേൾക്കാനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ചുരുക്കം വീടുകളിൽ മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ. കല്യാണത്തിനും പാട്ട് കേൾക്കാനും ഇത് കൂടാതെ ഇത് സുവിശേഷ വേലയ്ക്കും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രാമഫോൺ ഡിസ്കാണ് ഈ കാണുന്നത്. ഇത് വളരെ അപൂർവമാണ്. നമ്മുടെ പൂർവികരെങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ ഓരോരോ പ്രവർത്തികൾ ചെയ്തിരുന്നതെന്ന് ഈ ഗ്രാമഫോൺ ഡിസ്കൊക്കെ പറയും, കഥ പറയും. ഇത് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതിനകത്ത് ഈ ഡിസ്കിനകത്തെ ബൈബിളിലെ ധൂർത്തപുത്രൻ്റെ കഥയാണ് റെക്കോർഡ് ചെയ്തേക്കുന്നത്. അത് നമുക്ക് ഒന്ന് കേൾക്കാം. ആദ്യം ഇതിൻ്റെ ലിവർ ഓണാക്കുന്നു. അതിനുശേഷം ഈ പാട്ടിൻ്റെ ഹെഡ് ഗ്രാമഫോൺ.
ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ചുങ്കക്കാരും പാപികളും എല്ലാം യേശുവിന്റെ വചനം കേൾപ്പാൻ അവന്റെ അടുക്കൽ വന്നു.
ഇവൻ പാപികളെ കൈക്കൊണ്ട് അവരോടുകൂടെ ഭക്ഷിക്കുന്നു എന്ന് പരീശന്മാരും ശാസ്ത്രിമാരും പറഞ്ഞ് പിറുപിറുത്തു. പിന്നെയും യേശു പറഞ്ഞത്, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പാ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരണമേ എന്ന് പറഞ്ഞു. അവൻ അവർക്ക് മുതൽ പകുത്തു കൊടുത്തു. ഏറെ നാൾ കഴിയും മുമ്പേ ഇളയ മകൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ച് വസ്തു നാനാവിധമാക്കി കളഞ്ഞു. എല്ലാം ചെലവഴിച്ച ശേഷം ആ ദേശത്ത് കഠിന ക്ഷാമം ഉണ്ടായിട്ട് അവന് മുട്ടുവന്നു തുടങ്ങി. അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചു. അവൻ അവനെ തന്റെ വയലിൽ പന്നികളെ മേയ്വാൻ അയച്ചു. പന്നി തിന്നുന്ന വാള വര കൊണ്ട് വയറ് നിറപ്പാൻ അവൻ ആഗ്രഹിച്ചു. എങ്കിലും ആരും അവന് കൊടുത്തില്ല. അപ്പോൾ സുബോധം വന്നിട്ട് അവൻ, എന്റെ അപ്പന്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയും എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എഴുന്നേറ്റ്.
സുഹൃത്തുക്കളെ, ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം. നിങ്ങളെ ഈ സുവിശേഷ ഭാഗം തീർച്ചയായിട്ടും ഈ ഗ്രാമഫോൺ ഡിസ്കിൽ കേൾക്കുക. അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ കേട്ട ഒരു മെസ്സേജാണ് അത്. സി ഡിയിലോ മെമ്മറി കാർഡിലോ ഒന്നും അല്ല കേട്ടത്. നമ്മുടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നമ്മുടെ പൂർവികർ കേട്ട ഒരു സുവിശേഷ ഭാഗമാണിത് കേട്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു പ്രചോദനമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എന്നാൽ.